ഇവിടെ ഇവിടെ വെള്ളച്ചാട്ടം ഉള്ളേ.
നമ്മുടെ ഇവിടെ തൊട്ടടുത്ത.
എൻ്റെ പേരെന്തോ?
ഒരു എൻ്റെ പേരോ?
ആ, എന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് രാഹുൽ. ഞാനിപ്പോൾ I T.
അങ്ങോട്ടാണോ പോന്നേ?
അതെ അതെ.
ഇതാ ഇതോ ഇതോ ഇത് ഇദ്ദേഹം അജിത്ത് എന്ത് ചെയ്യാ?
അജിത്ത്. പഠിച്ചു കഴിഞ്ഞു.
പഠിത്തം കഴിഞ്ഞു. ആ എന്നാ വാ. അച്ഛാമാരെ പൊളി സ്ഥലമാണെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ സ്ഥിരം ചാടാൻ വരുമോ?
ആ, മിക്കവാറും ഞങ്ങളിവിടെ വരുന്ന.
ആ, നിങ്ങളുടെ ഒരു എൻജോയ്മെന്റ് സ്പോട്ടാ അല്ലേ?
അതെ അതെ.
ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്തായിരുന്നു?
ഇത് ഒരേക്കർ വെള്ളച്ചാട്ടം. വലിയ പേരൊന്നും ഇല്ല എങ്കിലും ഇങ്ങനെ ഒരിടയ്ക്ക് ഇപ്പൊ വെള്ളച്ചാട്ടം ആയിക്കഴിഞ്ഞാൽ, വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാണ് ആൾക്കാരൊക്കെ അറിയാൻ തുടങ്ങി.
ആ ആ
ഇങ്ങനെ ആർക്കും അറിയത്തില്ലായിരുന്നു ഈ സ്പോട്ടിന്റെ കാര്യം. ആദ്യം ഇതാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ വേറെ വേറെ സ്പോട്ടുണ്ട്, അത് മുകളില്.
ഏ അതെവിടാ? ഓ അടിപൊളി ചേട്ടാ. വേണ്ട, മായ കാഴ്ചകളാണ് മച്ചാമാരെ, മായ കാഴ്ചകൾ. ഓ പൊളി സ്ഥലമാണ് കേട്ടോ, പൊളി സ്ഥലമാണ് കേട്ടോ. തട്ട് തട്ടായിട്ടാ ഒഴുകുന്നല്ലേ? തട്ട് തട്ടായിട്ടാ ഒഴു. ആ, വലിയ കുഴിയൊക്കെ ഉണ്ടോ?
അത്യാവശ്യം വലിയ കുഴികളൊന്നും ഇല്ല, എന്നാലും വെള്ളച്ചാട്ടമുണ്ട്.
ആ, ഡേഞ്ചറസ് യാത്ര. അപ്പൊ ഇവര് നമ്മളെ കാഴ്ചയുടെ കാണിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. എന്താ സാധിച്ചേട്ടാ?
എൻ്റർതി വരണമെന്ന് അവനോട് പറയുമായിരുന്നു. നിങ്ങൾക്കുള്ള സംഭവങ്ങളൊക്കെ കാണിക്കാം.
ആ, അപ്പൊ സൗജന്യമുണ്ട് നമ്മുടെ കൂടെ കേട്ടാ. ഓ എന്റെ പൊന്നെ, അടിപൊളി കാഴ്ചയാണ്.
ഇവിടെ നോക്കിയാൽ അതാണ് നമ്മൾ പറഞ്ഞ സ്പോട്ട്.
ഏതാ?
ഓ, അതാണ് നമ്മൾ പറഞ്ഞ സ്പോട്ട്.
ഓ അതുകൊണ്ട് ആ സ്പോട്ടിലല്ലേ? ഓ അടിപൊളിയാണല്ലോ. വാവ്, അന്യായം ഗായ്സ്. അപ്പൊ നമ്മൾ കണ്ട സ്പോട്ട് ഇതാണല്ലേ?
അതെ അതെ, ഇതാ ഇതാ ഇതാ.
ഏ പൊളി സ്ഥലമാണ് കേട്ടോ, പൊളി സ്ഥലം. അടിപൊളി മച്ചാമാരെ, അടിപൊളി. വലിയ ആഴമൊക്കെ ഉണ്ടോ അവിടെ?
വലിയ ആഴമില്ല, വെള്ളച്ചാട്ടമാണ് മെയിൻ.
ആ ഓ അന്യായം മോനെ, അന്യായം. എന്റെ പൊന്ന് മച്ചാമാരെ, ഇത് സ്വർഗമാണോ? സ്വർഗം കണ്ട അന്യായം എന്ന് പറയാ, അന്യായം. ഇത് കണ്ട പൊളിയല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ വെള്ളച്ചാട്ടം? എങ്ങനെയുണ്ട്?
സൂപ്പർ വെള്ളച്ചാട്ടം, അടിപൊളി, നല്ല കാണാൻ സെറ്റ് സ്ഥലം.
ആ, ആദ്യമായിട്ടാണോ?
ഉം. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ഇവിടുത്തുകാരാണോ അതോ?
അല്ല, ഞങ്ങൾ പട്ടാഴിക്കാരാണ്. ഞാനിപ്പോൾ അബുദാബിയിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുക നേഴ്സായിട്ട്.
ആ, എങ്ങനെയുണ്ട് മഴയൊക്കെ ആയതുകൊണ്ട്?
ലീവിന് വന്നേ വന്നപ്പോൾ ഇവിടെ അടിപൊളി, കാണാൻ സെറ്റ് വൈബ്, പൊളി വൈബ്.
പൊളി വൈബല്ലേ? അപ്പൊ ബ്രോ, രണ്ടുപേർക്ക് കിടിലൻ സ്പോട്ട് നമ്മളെ പരിചയപ്പെടുത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അതെ, ഓക്കെ,
നമ്മുടെ വീഡിയോസ് ഒക്കെ കാണണം. D S N R vlogs എന്നാണ് നമ്മുടെ ചാനലിലെ പേര്.
കാണുന്നുണ്ട് കാണുന്നുണ്ട്. അറിയാം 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 അറിയാം.
ഏ അറിയാമോ?
ഞാൻ കാണുന്ന, ഞാൻ വ്യൂവറാ, ഫോളോവറാണ്.
എവിടാ?
ഞാൻ ഇൻസ്റ്റയിലാണ് ഇൻസ്റ്റ.
ഇൻസ്റ്റയില്? ഇൻസ്റ്റയിലാണോ? എന്റെ പേരെന്താ ഇട്ടേക്കണേ?
എൻ്റെ പേരോ?
ആ,
എൻ്റെ പേര് രാഹുൽ, മിസ്റ്റർ ഓട്ടോ പൈലറ്റ് എന്നാണ് എൻ്റെ ഇൻസ്റ്റ.
ഓട്ടോ പൈലറ്റോ?
അതെ അതെ.
ആഹാ. അപ്പൊ വണ്ടി എന്നാ വണ്ടിയാ?
ആ വണ്ടി പ്രേമിയാണ്. എനിക്ക് ഓട്ടോ ഓട്ടോ ഉണ്ട്.
എന്താ വണ്ടിയാ? ആ, വണ്ടി പ്രേമിയാണ്.
ഞാൻ വണ്ടി പ്രേമിയാണ്. അതെ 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 അതെ.
ആ, അപ്പൊ നമ്മുടെ ഫോളോവറാണ്. ആ, ഈ നമ്മളെവിടെ ചെന്നാലും നമ്മുടെ ഒരു ഫോളോവർ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും കാണും.
കാണും. ആ അതെ.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പൊ സേഫായിട്ട് ചാടുക, ഏഹ് സേഫായിട്ട് ആസ്വദിക്കുക കേട്ടോ.
അതെ അതെ.
ഏഹ് അപ്പൊ വീഡിയോ വരും.
ആ ആ ചെയ്യാം ചെയ്യാം ചെയ്യും.
ഫേസ്ബുക്ക് പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ കേട്ടോ. Okay, thank you.